കലകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ കലയാണ് ഇപ്പോൾ സിനിമ. സിനിമയിലൊന്ന് പങ്കാളിയാവാൻ, അതായത് അഭിനയിച്ചുകൊണ്ടോ സംവിധാനം ചെയ്തുകൊണ്ടോ ഏതെങ്കിലും വിധത്തിൽ അതിൽ പങ്കാളിയാവാൻ ആഗ്രഹമില്ലാത്തവർ ആരുമുണ്ടാവില്ല ജീവിതത്തിൽ. ജാതകത്തിൽ ഈ യോഗമുണ്ടെങ്കിൽ അവർ നിരന്തരം ഇതിനായി ശ്രമിച്ചു കൊണ്ടിരിക്കും. ആര് തന്നെ എതിർത്താലും ആര് തന്നെ തടസ്സം പറഞ്ഞ് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും അവരുടെ മനസ്സ് ഇതിലേക്ക് തന്നെ ചാഞ്ഞുകൊണ്ടിരിക്കും. അതിനുവേണ്ടി അവർക്കുള്ളിലെ സർഗവാസനകൾ ഉണർന്നുകൊണ്ടിരിക്കും. അതായത് എഴുത്താണെങ്കിൽ എഴുത്തും കല അഭിനയ ശേഷിയാണെങ്കിൽ അഭിനയവും ഉണ്ടായിരിക്കും. ഇതുകൂടാതെ നൃത്തങ്ങളിലൂടെയും പാട്ടിലൂടെയും സിനിമയിലേക്ക് കടന്നു വരാനുള്ള വഴിയും ഉണ്ട്. ഇന്നത്തെ കാലത്ത് സാങ്കേതികപരമായ പല പരിജ്ഞാനങ്ങളും ഡിപ്ലോമകളും സിനിമാ ലോകത്തേക്ക് അവരെ എത്തിക്കുന്നു. എഡിറ്റിങ്, സിനിമാട്ടോഗ്രാഫി, പിന്നെ അതുപോലുള്ള ഡയലോഗ്, സംഭാഷണങ്ങൾ, അങ്ങനെ തുടങ്ങിയ പല മേഖലകളിൽ കൂടിയും ഒരാൾക്ക് സിനിമാ ലോകത്ത് ബന്ധപ്പെടാൻ സാധിക്കുന്നത് ഈ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ യോഗം എന്താണെന്ന് നോക്കാം. പഞ്ചമഹാപുരുഷ യോഗത്തിൽ മാളവ്യ യോഗം എന്ന യോഗമാണ് സിനിമാ ലോകത്തിലേക്ക് അവരെ കൈപിടിച്ച് ഉയർത്തുന്നത്. ഈ മാളവ്യ യോഗം എങ്ങനെയാണ് ഒരു ജാതകത്തിൽ സംജാതമാകുന്നത് എന്ന് നമുക്ക് നോക്കാം. ശുക്രൻ സ്വക്ഷേത്ര ബലവാനായി ഇരിക്കുകയും ലഗ്നത്തിൻ്റെ 1, 4, 7, 10 ഭാവങ്ങളിൽ ശുക്രൻ ഇരിക്കുകയും ചെയ്താൽ മാളവ്യ യോഗം സംഭവിക്കുന്നു. ഇതിൻ്റെ ഫലമായി കലാകാരനോ സിനിമയിലുള്ള എല്ലാവിധ ടെക്നിക്കലായിട്ടോ സാങ്കേതികപരമായിട്ടോ ഉള്ള ആളായി മാറുന്നു. സംവിധായകനാവണമെങ്കിൽ ഈ പറഞ്ഞ സ്വക്ഷേത്ര ബലവാനായ ശുക്രൻ ചന്ദ്രൻ്റെയോ ലഗ്നത്തിൻ്റെയോ നാലിൽ തന്നെ നിൽക്കണം. 4 ഒരു കസേര സിംഹാസന യോഗമാണ്. അതായത് സിനിമയുടെ ഫ്രെയിമിൻ്റെ പിന്നിലിരുന്നു കൊണ്ട് സിനിമയെ നിയന്ത്രിക്കാൻ, ഇരുന്നു കൊണ്ട് നിയന്ത്രിക്കാനുള്ള ആ യോഗം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള രസകരമായ നുറുങ്ങുകൾ ജ്യോതിഷത്തിൻ്റെ അറിവിൻ്റെ ഭാഗമായി ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കലകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ കലയാണ് ഇപ്പോൾ സിനിമ. സിനിമയിലൊന്ന് പങ്കാളിയാവാൻ, അതായത് അഭിനയിച്ചുകൊണ്ടോ സംവിധാനം ചെയ്തുകൊണ്ടോ ഏതെങ്കിലും വിധത്തിൽ അതിൽ പങ്കാളിയാവാൻ ആഗ്രഹമില്ലാത്തവർ ആരുമുണ്ടാവില്ല ജീവിതത്തിൽ. ജാതകത്തിൽ ഈ യോഗമുണ്ടെങ്കിൽ അവർ നിരന്തരം ഇതിനായി ശ്രമിച്ചു കൊണ്ടിരിക്കും. ആര് തന്നെ എതിർത്താലും ആര് തന്നെ തടസ്സം പറഞ്ഞ് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും അവരുടെ മനസ്സ് ഇതിലേക്ക് തന്നെ ചാഞ്ഞുകൊണ്ടിരിക്കും.
അതിനുവേണ്ടി അവർക്കുള്ളിലെ സർഗവാസനകൾ ഉണർന്നുകൊണ്ടിരിക്കും. അതായത് എഴുത്താണെങ്കിൽ എഴുത്തും കല അഭിനയ ശേഷിയാണെങ്കിൽ അഭിനയവും ഉണ്ടായിരിക്കും. ഇതുകൂടാതെ നൃത്തങ്ങളിലൂടെയും പാട്ടിലൂടെയും സിനിമയിലേക്ക് കടന്നു വരാനുള്ള വഴിയും ഉണ്ട്. ഇന്നത്തെ കാലത്ത് സാങ്കേതികപരമായ പല പരിജ്ഞാനങ്ങളും ഡിപ്ലോമകളും സിനിമാ ലോകത്തേക്ക് അവരെ എത്തിക്കുന്നു. എഡിറ്റിങ്, സിനിമാട്ടോഗ്രാഫി, പിന്നെ അതുപോലുള്ള ഡയലോഗ്, സംഭാഷണങ്ങൾ, അങ്ങനെ തുടങ്ങിയ പല മേഖലകളിൽ കൂടിയും ഒരാൾക്ക് സിനിമാ ലോകത്ത് ബന്ധപ്പെടാൻ സാധിക്കുന്നത് ഈ യോഗത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ യോഗം എന്താണെന്ന് നോക്കാം. പഞ്ചമഹാപുരുഷ യോഗത്തിൽ മാളവ്യയോഗം എന്ന യോഗമാണ് സിനിമാ ലോകത്തിലേക്ക് അവരെ കൈപിടിച്ചു ഉയർത്തുന്നത്. ഈ മാളവ്യയോഗം എങ്ങനെയാണ് ഒരു ജാതകത്തിൽ സംജാതമാകുന്നത് എന്ന് നമുക്ക് നോക്കാം. ശുക്രൻ സ്വക്ഷേത്ര ബലവാനായി ഇരിക്കുകയും ലഗ്നത്തിന്റെ 1, 4, 7, 10 ഭാവങ്ങളിൽ ശുക്രൻ ഇരിക്കുകയും ചെയ്താൽ മാളവ്യയോഗം സംഭവിക്കുന്നു. ഇതിന്റെ ഫലമായി കലാകാരനോ സിനിമയിലുള്ള എല്ലാവിധ ടെക്നിക്കലായിട്ടോ സാങ്കേതികപരമായിട്ടോ ഉള്ള ആളായി മാറുന്നു. സംവിധായകനാവണമെങ്കിൽ ഈ പറഞ്ഞ സ്വക്ഷേത്ര ബലവാനായ ശുക്രൻ ചന്ദ്രന്റെയോ ലഗ്നത്തിന്റെയോ നാലിൽ തന്നെ നിൽക്കണം. 4 ഒരു കസേര സിംഹാസന യോഗമാണ്. അതായത് സിനിമയുടെ ഫ്രെയിമിന്റെ പിന്നിലിരുന്നു കൊണ്ട് സിനിമയെ നിയന്ത്രിക്കാൻ, ഇരുന്നു കൊണ്ട് നിയന്ത്രിക്കാനുള്ള ആ യോഗം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള രസകരമായ നുറുങ്ങുകൾ.